ഇത്രയും വൈവിധ്യമാർന്ന കഥാപാത്രങ്ങളെ മലയാളിക്ക് സമ്മാനിച്ചിട്ടും ഇപ്പോഴും JosePrakash എന്ന് പറയുന്ന നടൻ തൻ്റെ ഹൃദയം തുറക്കുന്നു, ഞാൻ അല്പം കൂടി താമസിച്ച് ജനിച്ചിരുന്നെങ്കിൽ എനിക്കിനിയും ഒരുപാട് കഥാപാത്രങ്ങൾ ചെയ്യാമായിരുന്നല്ലോ എന്ന്. നമുക്കൊരു നല്ല കാലം ഉണ്ടാകുമ്പോൾ ഒരുപാട് ആളുകൾ നമ്മുടെ കൂടെ ഉണ്ടാവും, സഹപ്രവർത്തകർ, സ്നേഹിതർ, ആരാധകർ. എന്നാൽ ആ കാലം അല്പം മോശമാകുമ്പോൾ പലരും ഇതിൽ നിന്നും അകന്നു പോകും. എന്നാൽ അന്നും ഇന്നും എന്നും നമ്മോടൊപ്പം ഉണ്ടാകുന്നത് നമ്മുടെ കുടുംബാംഗങ്ങളായിരിക്കും. ശ്രീ ജോസ് പ്രകാശിൻ്റെ മകളും മരുമകളും ഇന്ന് സമാഗമത്തിൻ്റെ വേദി പങ്കിടാൻ നമ്മോടൊപ്പം ഇവിടെ എത്തിയിട്ടുണ്ട്. ഞാനവരെ സ്നേഹപൂർവ്വം ഈ വേദിയിലേക്ക് ക്ഷണിക്കട്ടെ. മകൾ സൂസൻ, മരുമകൾ റെജി. ഇങ്ങോട്ട് വരുന്നപ്പോൾ തൊട്ട് നമ്മൾ പ്രോഗ്രാമിന് വരുമ്പോഴൊക്കെ ബേബിച്ചാൻ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് റെജി എവിടെ, റെജിയോട് പിടിക്കാൻ പറ, റെജി എവിടെ, റെജി റെജി എന്നുള്ള വാക്കിങ്ങനെ എപ്പോഴും എപ്പോഴും ബേബിച്ചാൻ്റെ വായിൽ ഇങ്ങനെ ഉണ്ട് അല്ലേ? റെജി റെജി റെജിയാണ് എപ്പോഴും കൂടെ ഉള്ളത്.
എന്ന് റെജിയില്ലെങ്കിൽ പിന്നെ എനിക്ക് ജീവിതമില്ല ചുരുക്കം പറഞ്ഞാൽ.
മകൻ ഷാജിയുടെ ഭാര്യയാണ് റെജി അല്ലേ?
എൻ്റെ ഇളയ മകൻ്റെ ഭാര്യ തൊടുപുഴക്കാരിയാണ്.
ഭാര്യയാണ്.
വലിയൊരു ടെക്സ്റ്റൈൽ ഷോപ്പിൻ്റെ ഉടമസ്ഥൻ്റെ മകളാണ്.
ഇപ്പോൾ ഷാജിയുടെ കൂടെ അല്ലേ ബേബിച്ചാൻ താമസിക്കുന്നത്?
അതെ അതെ
കൂടെ. ആ, റെജിയാണ് എപ്പോഴും കൂടെ ഉള്ളതല്ലേ?
അതെ അതെ അതല്ലേ ഈ വീൽ ചെയറൊക്കെ പിടിക്കാൻ ആരെങ്കിലും പിടിച്ചാൽ എനിക്കും പിന്നെ തൃപ്തിയാകില്ല. രജി കൂടെ വേണമെന്നുള്ളതാണ്.
മകളെപ്പോലെ കിട്ടിയ ഒരു മരുമകളാണ് അല്ലേ?
മകളേക്കാൾ കൂടുതലാണ്.
അതപ്പോൾ സൂസൻ ചേച്ചിക്ക് വിഷമം തോന്നും. പക്ഷെ അങ്ങനെയല്ല, നമ്മൾ
അതൊന്നുമില്ല. അല്ല, അവരൊക്കെ അവരുടെ കാര്യത്തിന് പോകണ്ടേ, അവർക്ക് കുടുംബമായില്ലേ, അത് നോക്കണ്ടേ.
വേണം
അപ്പോൾ അവരങ്ങോട്ട് പോകും.
തന്നെയല്ല, നമ്മുടെ കുടുംബങ്ങൾ ഒരിക്കലും പെൺമക്കളെ കല്യാണം കഴിച്ച് വേറെ വീട്ടിലേക്ക് അയച്ചല്ലേ പറ്റുള്ളൂ, നമ്മുടെ കൂടെ നിൽക്കാൻ പറ്റില്ല.
പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മുടേതല്ലല്ലോ, പിന്നെ അവർ ആ കുടുംബത്തിലെ അങ്ങായില്ലേ. പിന്നെ വെളിയിൽ നിന്ന് വരുന്നതല്ലേ നമ്മളൊക്കെ മക്കളായിത്തീരുന്നത്. ഇപ്പോൾ രജി അങ്ങനെയാണല്ലോ.
അതെ. ഈ ഇപ്പം എത്ര കാലമായി ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് വന്നിട്ട്? ഇപ്പോൾ 2 വർഷത്തിൽ കൂടുതലായില്ലേ?
2 വർഷത്തിൽ കൂടുതലായി.
അപ്പം അതിനു മുമ്പും പക്ഷേ ഒരുപാട് ശരീരാസ്വാസ്ഥ്യമുണ്ട് എനിക്കറിയാം. മറ്റേ കാലിനാ മുറിവ് വന്ന സമയത്തൊക്കെ
എന്നാലും കുഴപ്പമൊന്നുമില്ലായിരുന്നു, വേറെ പ്രശ്നമൊന്നുമില്ലായിരുന്നു.
നടക്കാനൊക്കെ ഇങ്ങനെയൊക്കെ ഇത്രയൊക്കെ ഹെൽപ്പിങ്ങിലിടക്ക് വഴക്ക് പറയുകയൊക്കെ ചെയ്യുമോ? ദേഷ്യം വരികയൊക്കെ ചെയ്യുമോ?
എല്ലാം
ദേഷ്യം വരുന്ന സ്വഭാവം ഇല്ല എന്ന് തോന്നുന്നു. സെറ്റിലും ഈ സിനിമയിൽ കാണുന്ന വില്ലത്തരവും കുറവതേ അല്ലാതെ സെറ്റിലൊന്നും ഇതേവരെ ആരെയും വഴക്ക് പറയുന്നതോ ഒരു മുഷിഞ്ഞ് സംസാരിക്കുന്നതോ ഞാൻ കേട്ടിട്ടില്ല ഇതുവരെ. അങ്ങനെ ഒരു ദേഷ്യം വരുന്ന സ്വഭാവം ഇല്ല എന്ന് തോന്നുന്നല്ലേ ചോദിച്ചാൽ?
അങ്ങനെ സന്ദർഭമൊന്നും ഉണ്ടാകാറില്ല. ഉണ്ടെങ്കിലും അങ്ങനെ കാര്യമായിട്ട് എടുക്കാറില്ല.
നമുക്ക് ഈ മക്കൾ അല്ലെങ്കിൽ പെൺമക്കളടുത്തില്ലെങ്കിൽ പെൺമക്കളെക്കാൾ നമ്മളെ സ്നേഹിക്കുന്ന മരുമക്കളുണ്ടാവുക എന്ന് പറയുന്നത് വലിയൊരു ഭാഗ്യമാണ്, ദൈവാനുഗ്രഹമാണ്.
അത് വലിയ ഭാഗ്യം തന്നെയാണ്. എല്ലാവർക്കും കിട്ടുന്ന ഭാഗ്യമല്ലത്, വളരെ ചുരുക്കം കിട്ടുള്ളൂ.
കാരണം നമ്മൾ ഡെയിലി പത്രങ്ങളിലൊക്കെ വായിക്കുന്നില്ലേ ഓരോരുത്തരുടെ അനുഭവം. അത് വെച്ച് നോക്കുമ്പോൾ ഞാൻ എത്ര ഭാഗ്യവാനാണ്. എല്ലാ കാര്യത്തിലും മക്കളുണ്ടല്ലോ കൂടെ. പിന്നെ ചിലപ്പോഴൊക്കെ ചില നീരസത്തിൽ വല്ലതൊക്കെ പറഞ്ഞു പോകും. അന്നേരം കുറേ മുഖം വീർപ്പിച്ച് നിൽക്കും, കുറേ കഴിയുമ്പോൾ അതൊക്കെ മാറും.
മാറും. അത് സ്നേഹം കൊണ്ട് പറയുന്നതാണെന്ന് അറിയാൻ പറ്റില്ല.
അത് അത്രേ ഉള്ളൂ. ചിലപ്പോൾ കരയും, എന്നോട് അച്ഛൻ അങ്ങനെ പറഞ്ഞില്ലേ ഇങ്ങനെ പറഞ്ഞില്ലേ എന്നൊക്കെ പറയും. ആ
അപ്പച്ചനെ ശരിക്കും സിനിമാ നടനായിട്ടാണോ ഓർമ്മയുള്ളത്? സിനിമാ നടനല്ലാത്ത അപ്പച്ചനെ ഓർമ്മയുണ്ട്?
ഇല്ലില്ല ഇല്ല, ചെറുപ്പം മുതലേ അങ്ങനെ സിനിമയിൽ അഭിനയിക്കുന്നതാണ് കണ്ടിരിക്കുന്നത്.
ഇല്ലല്ലേ? കണ്ടിരിക്കുന്നത്. അത് ഏതൊരു കാലഘട്ടമൊക്കെയാണ് ഓർമ്മയുള്ളത്? സ്കൂൾ പഠിക്കുന്നൊരു സമയത്ത് ഏത് സിനിമകളൊക്കെയാണ് ജോസ് പ്രകാശ് ചേട്ടൻ്റെ ഓർമ്മയുള്ളത്?
പഴയ പടം എന്ന് പറഞ്ഞാൽ ഓളവും തീരവും, പിന്നെ സ്നാപകയോഹന്നാൻ,
അങ്ങനെ
പിന്നെ സ്വന്തം അവിടെ ബന്ധമവിടെ,
ആ അതൊക്കെയാണ് നല്ല ഓർമ്മയുള്ള സിനിമ. ഈ ഓളവും തീരവും എന്ന് പറയുന്ന സിനിമയുടെ ഒരു അന്ന് കാലത്ത് ഇറങ്ങിയ ഒരു പ്രത്യേക സിനിമയായിരുന്നു അല്ലേ?
അതെ അതെ,
അതുവരെ ഉണ്ടായിരുന്ന ഇൻഡോർ സിനിമകളിൽ നിന്നൊക്കെ വ്യത്യാസപ്പെടുത്തിയിട്ട് ആദ്യമായി ചെയ്ത.
കംപ്ലീറ്റ് ഔട്ട്ഡോർ ഷൂട്ട് ചെയ്ത് മേക്കപ്പ് ഇല്ലാതെ, മേക്കപ്പ് ഇല്ലല്ലോ, ആർക്കും മേക്കപ്പ് ഇല്ല, അങ്ങനെയായിരുന്നു.
ഓ ആ ആലുവയിലാണ് അത് ഷൂട്ട് ചെയ്തതൊക്കെ.
ആലുവയിൽ
അതിലും Madhu സാറും ബേബിച്ചാനും കൂടെ ഒരു ഫൈറ്റൊക്കെ എടുത്തിട്ട് അല്ലേ, നല്ലൊരു അടിയൊക്കെ എടുത്തിട്ടുണ്ട്.
ആ Madhu ഞാനും ആ വില്ലൻ ആൻഡ് ഹീറോ. ആ അതായത് ഡ്യൂപ്പില്ലാത്ത അടി, ഡ്യൂപ്പില്ലെന്ന്,
ആ അന്നില്ല, അതിന് ഫൈറ്റ് മാസ്റ്ററും ഇല്ല.
മാഷുമില്ല, ഡ്യൂപ്പുമില്ല, മാഷുമില്ല, ക്യാമറമാനും ഡയറക്ടറും മാത്രമുണ്ട്. ആ ആശാന്മാരങ്ങ് ചെയ്തോ, ഞങ്ങൾ എടുത്തോളാമെന്ന് പറഞ്ഞു. ഞങ്ങളും കൂടി ചെയ്തു എടുത്തു, അത്ര തന്നെ. Madhu വളരെ കോപ്പറേറ്റീവായിരുന്നു.
പിന്നീട് ഒരുപാട് സിനിമകളിൽ ഇങ്ങനെ വില്ലനായിട്ട് നിറഞ്ഞു നിൽക്കുന്ന വില്ലനായിട്ട് വന്ന് അല്ലേ ഭയങ്കര ക്രൂരകൃത്യങ്ങളൊക്കെ ചെയ്യും.
ലവ് ഇൻ കേരള.
ലവൻ കേരള.
അത് ആ തല മൊട്ടടിച്ച് വരുമ്പോൾ ആ സീനൊക്കെ ഇപ്പോഴും ഓർമ്മയുണ്ട്.
ആഹാ,
ഭയങ്കര പേടിയായിരുന്നു.
അതാ ഞാൻ ചോദിച്ചു വന്നു. അങ്ങനെ ഒരു നിറഞ്ഞ വില്ലനെ സ്ക്രീനിൽ കാണുമ്പോൾ ശരിക്കും അപ്പച്ചനോടൊരു പേടി.
ആ മേക്കപ്പോട് തന്നെ വീട്ടിൽ വന്ന് തല മൊട്ടടിച്ച് ശരിക്കും പേടിപ്പിക്കുക ചെറുപ്പത്തിലൊക്കെ, മീശ വിരിച്ച് കാണിച്ച്.
ഓ ശരി, ആ ശരി. റെജി കല്യാണാലോചനയ്ക്ക് മുമ്പ് കണ്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ?
ഇല്ല ഇല്ല, കണ്ടിട്ടില്ല.
നേരിട്ട് കണ്ടിട്ടില്ല, സിനിമയിൽ കണ്ടിട്ടേ ഉള്ളൂ.
ഇല്ല.
അപ്പം ഇത്രയോ ഒരു വില്ലനായ മനുഷ്യൻ്റെ മകനാണ് കല്യാണം കഴിക്കാൻ പോകുന്നതെന്ന് വന്നത്,
അതെ, ചെറുക്കനേക്കാ പേടി അപ്പം വരുന്നതിനായിരുന്നു പെണ്ണ് കാണാൻ.
അതിൽ അപ്പച്ചനോടൊപ്പം ഇങ്ങനൊരു പരിപാടിയിൽ വന്ന് പങ്കെടുക്കാൻ പറ്റിയത് അല്ലേ വലിയ സന്തോഷമുള്ള കാര്യമാണ്.
സന്തോഷമായി.
ഉം.